ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ് സ്വർണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സ്വർണം മരത്തിലുണ്ടാകുമോ? ഫിൻലാൻഡിൽ നിന്നുള്ള ഒരു പഠനമാണ് പരമ്പരാഗത വിശ്വാസങ്ങളെ മാറ്റിക്കുറിക്കുന്നത്. വടക്കൻ ഫിൻലാൻഡിലെ നോർവേ സ്പ്രൂസ് മരങ്ങളുടെ ഇലകൾ പോലുള്ള സൂചികളിൽ ഗവേഷകർ സ്വർണത്തിന്റെ ചെറിയ നാനോ കണികകൾ കണ്ടെത്തി. അതിശയകരമെന്ന് പറയട്ടെ, ഈ കണികകൾ രൂപപ്പെടുന്നത് മരത്തിന്റെ സൂചികൾക്കുള്ളിൽ ജീവിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ സഹായത്താലാണെന്ന് പഠനം പറയുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ഓലുവും ജിയോളജിക്കൽ സർവേ ഓഫ് ഫിൻലൻഡും ചേർന്നാണ് ഈ പഠനം നടത്തിയത്. മണ്ണിൽ ലയിച്ച രൂപത്തിൽ കാണപ്പെടുന്ന സ്വർണത്തെ മരത്തിനുള്ളിലെ പ്രത്യേകതരം ബാക്ടീരിയകൾ ഖരരൂപത്തിലുള്ള കണികകളാക്കി മാറ്റുന്നുവെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. നോർവേ സ്പ്രൂസ് മരങ്ങൾ അവയുടെ ഇലയ്ക്കുള്ളിൽ വിവിധതരം സൂക്ഷ്മാണുക്കളെ ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് അകത്തെ രാസപ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നു. ഡി എൻ എ സീക്വൻസിംഗ് നടത്തിയപ്പോൾ P three O B forty two Cutibacterium, Corynebacterium പോലുള്ള ബാക്ടീരിയൽ ഗ്രൂപ്പുകൾ സ്വർണത്തെ നാനോ കണികകളടങ്ങിയ സൂചികകളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഈ സൂക്ഷ്മാണുക്കൾ ഒട്ടിപ്പിടിക്കുന്ന ബയോഫിലിമുകളിൽ ജീവിക്കുന്നു. ഈ ബയോഫിലിമുകൾ ലയിച്ച സ്വർണത്തെ ഖരരൂപത്തിലുള്ള നാനോ കണികകളാക്കി മാറ്റുകയും മരത്തിന്റെ സൂചിക്കുള്ളിൽ അടച്ചുപൂട്ടുകയും ചെയ്യുന്ന മൈക്രോ എൻവയോൺമെന്റുകൾ സൃഷ്ടിക്കുന്നു. മണ്ണിലുള്ള ലയിച്ച സ്വർണം വെള്ളത്തിലൂടെ വേരുകളിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് മുകളിലേക്ക് ഇലകളിലേക്കും സൂചികളിലേക്കും സഞ്ചരിക്കുകയും ചെയ്യുന്നു. സൂചികൾക്കുള്ളിലെത്തിയാൽ സൂക്ഷ്മാണുക്കളുടെ ബയോഫിലിമുകൾ രൂപപ്പെടുത്തുന്ന പ്രത്യേക പരിതസ്ഥിതി സ്വർണത്തെ ഖരകണികകളാക്കി സ്ഥിരപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ മരങ്ങളിലും സ്വർണം കാണപ്പെട്ടിരുന്നില്ല എന്നതും പഠനത്തിൽ ശ്രദ്ധേയമാണ്. പരമ്പരാഗതമായി സ്വർണ്ണ പര്യവേക്ഷണത്തിനായി ഡ്രില്ലിങ്ങിനെയും ഭൂരാസ സർവേകളെയുമാണ് ആശ്രയിക്കാറ്. എന്നാൽ സ്വർണത്തിന്റെ സാന്നിധ്യവുമായി ബന്ധമുള്ള സൂക്ഷ്മാണുക്കളെ മനസ്സിലാക്കുന്നതിലൂടെ ശാസ്ത്രജ്ഞർക്ക് സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ സ്ക്രീനിംഗ് രീതികൾ വികസിപ്പിക്കാൻ സാധിക്കും. ഇത് അന്ധമായ ഡ്രില്ലിംഗ് കുറയ്ക്കുന്നതിനും പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കുന്നതിനും സഹായിക്കും. സസ്യകോശങ്ങളിലെ സൂക്ഷ്മാണുക്കളുടെ വിരലടയാളം രേഖപ്പെടുത്തുന്നതിലൂടെ ധാതു പര്യവേക്ഷണത്തിന്റെ കാര്യക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞേക്കും. സസ്യങ്ങളിലെ ഇതേ സൂക്ഷ്മാണു പ്രേരിത പ്രക്രിയകൾ ഖനനം മൂലം മലിനമായ പ്രദേശങ്ങളിലെ വെള്ളത്തിൽ നിന്ന് ലോഹങ്ങളെ വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കാനാകും. ജലസസ്യങ്ങൾക്കും പായലുകൾക്കും ലോഹങ്ങളെ നിരുപദ്രവകരമായ ഖരരൂപങ്ങളിലേക്ക് മാറ്റാൻ കഴിയും. ഇത് ജലശുദ്ധീകരണത്തിനും പാരിസ്ഥിതിക പുനഃസ്ഥാപനത്തിനും സാധ്യത നൽകുന്നു.